ഒരു ആശൂറായിന്റെ മുഹറം 10-ന്റെ അന്ന് സുബ്ഹാനല്ലാഹ്, അതാ ഒരു ഫഖീർ, ഒരു സാധുവായ മനുഷ്യൻ ഒരു നാട്ടിലെ ഖാദിയുടെ അടുക്കലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയാണ്, ഓ ഖാദി, ഈ ദിവസത്തിന്റെ മഹത്വം നിങ്ങൾക്കറിയോ? ഇന്നൊരു മുഹറം 10 ഈ ദിവസത്തിന്റെ മഹത്വം പരിഗണിച്ചിട്ട് നിങ്ങൾ എനിക്ക് അല്പം അതേ സാമ്പത്തികമായ സഹായങ്ങൾ ചെയ്യണേ. എനിക്ക് ഒരു 10 മന്നേ റൊട്ടിയും അത്ര തന്നെ മാംസവും 2 ദിർഹവും നൽകി എന്നെ സഹായിക്കണേ. അള്ളാഹു നിങ്ങൾക്ക് വലിയ പ്രതിഫലം നൽകട്ടെ. സുബ്ഹാനല്ലാഹ്. ആ ഖാദി എന്ത് ചെയ്തെന്നറിയോ? ആ സാധുവായ മനുഷ്യനോട് പറഞ്ഞു, നിങ്ങൾ ളുഹറിന്റെ സമയത്ത് വരൂ. ആ സാധുവായ മനുഷ്യൻ ളുഹറിന്റെ സമയത്ത് വന്നു. അപ്പയാൾ പറഞ്ഞു, നിങ്ങൾ അസറിന്റെ സമയത്ത് വരൂ. അപ്പോൾ ആ സാധുവായ മനുഷ്യൻ അസറിന്റെ സമയം വന്നു. പിന്നെയും അതാ അസറിന്റെ സമയമായപ്പോ പറഞ്ഞു, മഗ്‌രിബിന് വരൂ. മഗ്‌രിബിനും വന്നു. പക്ഷേ ഒന്നും ആ ഖാദി നൽകിയില്ല. വെറും കയ്യോടെ മടങ്ങി പോവുകയാണ്. സുബ്ഹാനല്ലാഹ്. വഴിയിലങ്ങ് എത്തിയപ്പോൾ ചോദിക്കുകയാണ് ആ സാധുവായ മനുഷ്യൻ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി ആ ഖാദിയുടെ സമീപത്ത് നിന്ന് മടങ്ങുന്നു. ഒരുപാട് നടന്ന് വീട്ടുപടിക്കൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അതാ ഒരു ക്രിസ്ത്യാനിയായ, ഒരു നസ്രാനിയായ ഒരു മനുഷ്യൻ അതിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. കരയുന്നത് കണ്ടപ്പോൾ കാരണമന്വേഷിക്കുന്നു. ഓ മനുഷ്യ, മാ ബുകാഉക മാ ഹാദാ യാ ഹാദാ, എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ കരയുന്നത്? കരയാനുള്ള കാരണം എന്നോടൊന്ന് പറയുമോ? ഉടനെ ആ മഹാനായ ആ സാധുവായ ഫഖീറായ മനുഷ്യൻ അയാൾ പറയാണ്, ലാ തസ്അലന്ന അൻ ഹാലി, എന്നോട് നിങ്ങളൊന്നും ചോദിക്കരുതേ. ഈ നസ്രാനി പറഞ്ഞു, പറ്റൂല, എനിക്കറിയണം എന്തിനാണ് നീ കരയുന്നത്. അതെ, നിന്നോട് ഞാൻ ചോദിക്കുകയാണ്, അള്ളാഹുവിനെ മുൻനിർത്തി ഞാൻ ചോദിക്കുന്നു, പറയൂ എന്താണ് സംഭവം? മാ സഅൽനാക ബില്ലാഹി അൻ തുഅല്ലിമനി ബിഹാലിക, അള്ളാഹുവിനെ മുൻനിർത്തിയാണ് ചോദിക്കുന്നത്, നിന്റെ അവസ്ഥയൊന്ന് നീ എന്നോട് പറയുമോ? അപ്പ ആ മനുഷ്യൻ ഉണ്ടായ സംഭവങ്ങൾ മുഴുവനും ആ നസ്രാനിയായ അയാളുടെ മുന്നിൽ അങ്ങ് വിവരിച്ചു കൊടുത്തു. അപ്പോഴാണ് ആ മനുഷ്യൻ, നസ്രാനിയായ മനുഷ്യൻ ചോദിക്കുന്നത്, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്? ആ ഫഖീറായ സാധുവായ മനുഷ്യൻ പറയാണ്, ഇന്നൊരു ആശൂറായിന്റെ ദിവസമാണ്, ഇന്നൊരു മുഹറം 10 ചരിത്രത്തിൽ വലിയ സംഭവങ്ങൾ നടന്നിട്ടുള്ള ദിവസമാണ്. ഇന്നത്തെ ദിവസത്തിന് വലിയ പ്രത്യേകതയുണ്ട്. ഉടനെ അതാ നസുറാനിയായ മനുഷ്യൻ വീട്ടിലേക്ക് പോവുകയാണ്. ആ സാധുവായ മനുഷ്യൻ ഫഖീർ ആവശ്യപ്പെട്ടതിലും കൂടുതൽ റൊട്ടിയും ഇറച്ചിയും ദിർഹമുമായി ഈ സാധുവായ മനുഷ്യന്റെ മുന്നിലേക്ക് കടന്നു വരുന്നു. സുബ്ഹാനല്ലാഹ്, അള്ള ബഹുമാനിച്ച ദിവസത്തെ ആ നസുറാനിയായ മനുഷ്യൻ ബഹുമാനിക്കുകയാണ്. അള്ള ബഹുമാനിച്ച ദിവസത്തെ നസുറാനിയായ മനുഷ്യനും ബഹുമാനിക്കുന്നു. വല്ലാത്ത സംഭവമാണ് പറഞ്ഞു വരുന്നത്. ആ മനുഷ്യനതാ ഫഖീറായ മനുഷ്യൻ വളരെ സന്തോഷത്തോടെ വീട്ടിലേക്ക് മടങ്ങുന്നു. വീട്ടിലെത്തിയപ്പോ മക്കളുടെ കൽബിലും വല്ലാത്ത സന്തോഷമായി പോയി. അവരല്ലാഹുവിനോട് ഉച്ചത്തിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹ് അല്ലാഹുമ്മ മൻ അദ്ഖല സുറൂറ അലൈനാ ഫദ്ഖിൽ അലൈഹിൽ ഫർഹ ആജിലാ. അല്ലാഹുവേ, ഞങ്ങളെ കൽബിൽ സന്തോഷമിട്ട് തന്ന മനുഷ്യനിക്ക് എത്രയും പെട്ടെന്ന് നീ സന്തോഷം നൽകണേ അല്ലാ. ഫഅദ്ഖിൽ അലൈഹിൽ ഫർഹ ആജില, എത്രയും പെട്ടെന്ന് അയാളെ കൽബിൽ നീ സന്തോഷമിട്ട് നൽകണേ റബ്ബേ. ചെറിയ മക്കളെ പ്രാർത്ഥനയല്ലേ, അല്ലേ? ചെറിയ മക്കളെ പ്രാർത്ഥന അല്ലാഹു പെട്ടെന്ന് സ്വീകരിക്കും. മക്കളെ ഉപദ്രവിക്കുന്ന ഉമ്മമാരുണ്ടാകും, അനാവശ്യമായി അടിക്കുന്നവരുണ്ടാവും. ആവശ്യത്തിന് അവരെ അടിക്കുകയും ആവശ്യത്തിന് അവരെ ശകാരിക്കുകയും ആവശ്യത്തിന് അവരോട് ഉപദേശിക്കുകയും ഒക്കെ ചെയ്യണം. അതിലൊന്നും യാതൊരു കുഴപ്പമില്ല. പക്ഷെ ഒരിക്കലും പരിധി വിടാൻ പാടില്ല. ചോദിച്ചതിനൊക്കെ തല്ല്, എന്ത് പറഞ്ഞാലും അപ്പോഴൊക്കെ അടി. അങ്ങനെ പറഞ്ഞ് മക്കളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്ന ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്. സ്നേഹം നൽകി അവരെ പരിലാളിച്ച് വളർത്തേണ്ടതിന് പകരം കിട്ടിയതിനൊക്കെ അടിച്ച് ശരിയാക്കാമെന്നൊരു ധാരണ, ആ ധാരണ നല്ലതല്ല. മദ്ലൂമിന്റെ പ്രാർത്ഥന ഒരുപക്ഷെ എപ്പോഴെങ്കിലും അത് ഫലിച്ചു എന്ന് വരും. അതൊരു പക്ഷേ സ്വന്തം മക്കളിൽ നിന്നും വന്നു എന്ന് വരാം. അനാവശ്യമായി ആവശ്യത്തിന് വേണ്ടിയല്ലാതെ വല്ലാതെ അങ്ങ് ഉപദ്രവിക്കുമ്പോൾ ഒരുപക്ഷെ അവരുടെ ദുആ മാതാപിതാക്കൾക്കും ഫലിച്ചു എന്ന് വരാം.
ബില്ലാ, കാക്കട്ടെ അള്ളാഹു നമ്മളെ കാക്കട്ടെ. മദ്ലൂമിന്റെ പ്രാർത്ഥന, ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥന, അത് ആരോടായാലും. എന്റെ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങളുണ്ട്, എത്രയോ അനുഭവങ്ങളുണ്ട്. അനാവശ്യമായ വിഷയത്തിന്റെ പേരിൽ ആക്രമണമേൽക്കേണ്ടി വന്ന ആളുകൾ, ഒരുപാട് ബുദ്ധിമുട്ടുകൾ, എപ്പോ നോക്കിയാലും അടിയും കുത്തും. സുബ്ഹാനല്ലാഹ്, അവരെപ്പോഴും അള്ളാഹിനോട് ദുആ ചെയ്തിട്ടുണ്ടാകും. എപ്പോഴും ഒരാൾ സഹിച്ചു കൊള്ളണമെന്ന് വരൂല. അത് സ്വന്തം ജ്യേഷ്ഠനാവട്ടെ, അനുജനാവട്ടെ, മക്കളാവട്ടെ, സഹോദരിയാവട്ടെ, ആരായാലും എപ്പോഴും ഒരു കുത്തും എപ്പോഴും വേദനിപ്പിക്കലും സഹിച്ചു കൊള്ളണമെന്ന് വരൂല. ഒരുപക്ഷെ അവരുടെ ഏതെങ്കിലും ഒരു സമയത്ത് അവരറിയാതെ അള്ളാഹിനോട് ദുആ ചെയ്താൽ, ആ ദുആ നമുക്ക് ഫലിച്ചു പോയാൽ വലിയ അപകടങ്ങൾക്ക് അത് കാരണമാകും. നഊദു ബില്ലാ. മാതാവിനെ അടിക്കുന്നവരില്ലേ, ഭാര്യമാരടിക്കുന്നവരില്ലേ? സുബ്ഹാനല്ലാഹ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വലിയ പ്രശ്നങ്ങളുണ്ട്. ഞാൻ അതിലേക്കൊന്നും ഇപ്പൊ കടന്നു പോകുന്നില്ല. മദ്ലൂമിന്റെ പ്രാർത്ഥന എല്ലാവരും പേടിക്കേണ്ട പ്രാർത്ഥനയാണ്. ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥനക്ക് ഉത്തരമുണ്ടെന്ന് പഠിപ്പിച്ചു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് വലൗകാന കാഫിറൻ, അതൊരു അവിശ്വാസിയാവട്ടെ, അനാവശ്യമായി ഒരു അവിശ്വാസിയായ ഒരാൾ ആക്രമിക്കുക, ആ അവിശ്വാസിയായ ആ ആക്രമിക്കപ്പെട്ട ആളൊരു അവിശ്വാസിയാണെങ്കിൽ പോലും അവരുടെ ദുആ പോലും ഒരു പക്ഷേ ഫലിച്ചു എന്ന് വരും. അതുകൊണ്ട് അയൽവാസികളോട് പെരുമാറുമ്പോൾ സൂക്ഷിക്കണം. ആ മുസ്ലിമല്ലേ എന്ന് വിചാരിച്ചിട്ട് എന്തും ചെയ്യാമെന്ന് ആരും ധരിച്ചു പോകരുത്. നഊദു ബില്ലാ. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഞാൻ പറയുന്നത് ഈ പാവപ്പെട്ട മക്കളുടെ ദുആ, അള്ളാഹുവേ അയാളുടെ ഖൽബിൽ നീ സന്തോഷം നൽകണേ അല്ലാ. ചെറിയ മക്കളുടെ ദുആ റബ്ബ് സ്വീകരിക്കുകയാണ്. അതാ അന്ന് രാത്രി ആ ഖാദി ഇങ്ങനെ കിടന്നുറങ്ങുകയാണ്. ഖാദി ഇങ്ങനെ കിടന്നുറങ്ങുകയാണ്. നേരത്തെ ഭക്ഷണം ചോദിച്ചിട്ട് ഒന്നും കൊടുക്കാത്ത ഖാദി ഉണ്ടല്ലോ, വലിയ ഖാദിയായിട്ട് കാര്യമില്ല. പാവപ്പെട്ടവരെ പരിഗണിക്കേണ്ട രൂപത്തിൽ പരിഗണിക്കണം. അതെത്ര വലിയ മുതലാളിയായാലും ശരി, എത്ര വലിയ തൊഴിലാളിയായാലും ശരി, പാവപ്പെട്ടവരെ പരിഗണിക്കേണ്ട രൂപത്തിൽ പരിഗണിക്കണം. ഒന്നും കൊടുക്കാനില്ലെങ്കിൽ നല്ല വർത്താനം പറഞ്ഞ് വിടണം. നിങ്ങളെ കയ്യിലൊന്നും കൊടുക്കാനില്ലേ, വീട്ടിലേക്ക് ഒരു സാധുവായ മനുഷ്യൻ വന്നോ എങ്കിൽ അയാളെ പരിഗണിക്കണം. പരിഗണിച്ചിട്ട് പറയണം, ഇപ്പൊ ഒന്നുമില്ല, ഇൻഷാ അല്ലാഹ് പിന്നീട് ഒരിക്കൽ വരും, അപ്പോൾ തരാം. ഇല്ലെങ്കിൽ അങ്ങനെ ഉണ്ടെങ്കിൽ ഉള്ളത് കൊണ്ട് കൊടുത്ത് സഹായിക്കണം. അതാണ് ഒരു മുഅ്മിനായ മനുഷ്യന്റെ കടമ. അള്ളാഹു നന്നായി സഹായിക്കാനുള്ള സാമ്പത്തിക ശേഷി അള്ളാഹു നമുക്ക് നൽകട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഖാദി ഇങ്ങനെ കിടന്നുറങ്ങുമ്പോൾ അതാ അയാൾ ഇങ്ങനെ കാണുകയാണ്. എന്താ കാണുന്നതെന്നറിയോ? സ്വർണത്തിന്റെയും വെള്ളിയുടെയും ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ച അതിമനോഹരമായൊരു കൊട്ടാരം. സുബ്ഹാനല്ലാഹ്. ഒരു അശരീരി കേൾക്കുകയാണ്, ഒന്ന് തല ഉയർത്തി നോക്കൂ, ഇർഫ റഅസക, തല ഉയർത്തിയൊന്ന് നോക്കണേ. സുബ്ഹാനല്ലാഹ്, വല്ലാത്ത അത്ഭുതകരമായ ഒരു കൊട്ടാരം കാണുകയാണ്. എന്നിട്ട് പറയാണ്, ഈ കൊട്ടാരം നിങ്ങൾക്കുള്ള കൊട്ടാരമായിരുന്നു. സുബ്ഹാനല്ലാഹ്, പക്ഷേ നിങ്ങൾ ഇന്നലെ ഒരു പാവപ്പെട്ട ഒരു സാധുവായ മനുഷ്യൻ വന്നപ്പോ ആ സ്വർണത്തിന്റെ കൊട്ടാരമുണ്ടല്ലോ, സ്വർണത്തിന്റെ ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ച കൊട്ടാരമുണ്ടല്ലോ, അത് ഇന്നാലിന്ന നസുറാനിയായ ആൾക്ക് പകരമായി കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കിട്ടേണ്ട കൊട്ടാരമായിരുന്നു. ആശുറായിന്റെ ദിവസത്തെ ബഹുമാനിച്ചിരുന്നെങ്കിൽ അയാൾക്ക് ആ കൊട്ടാരം അള്ളാഹു കൊടുക്കുമായിരുന്നു. നല്ല ഇഷ്ടികകൾ കൊണ്ട്, സ്വർണത്തിന്റെ ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ച കൊട്ടാരം. പക്ഷേ നിങ്ങൾക്കിത് കിട്ടിയില്ല. ഇന്ന് ആ കൊട്ടാരം കിട്ടിയിട്ടുള്ളത് ഒരു നസുറാനിയായ മനുഷ്യനാണ്. അയാളതാ നസുറാനിയായ മനുഷ്യന്റെ അടുക്കലേക്ക് ചെല്ലുകയാണ്. ഓ സഹോദരാ, നിങ്ങൾ എനിക്കൊരു കാര്യം ചെയ്യുമോ? 1,00,000 ദിർഹം തരാം. 1,00,000 ദിർഹം നിങ്ങൾക്ക് ഞാൻ തരാം. ഇന്നലെ എത്ര ദിർഹമാ ചോദിച്ചത്? 2 ദിർഹം. ഇപ്പൊ എന്താ ഇയാൾ പറയണത്? 1,00,000 ദിർഹം നിങ്ങൾക്ക് ഞാൻ തരാം. അപ്പൊ ഈ നസുറാനിയായ മനുഷ്യൻ ചോദിക്കുകയാണ്, എന്തിനാണ് നിങ്ങൾ എനിക്ക് 1,00,000 ദിർഹം തരുന്നത്? 1,00,000 ദിർഹമല്ല, ഈ ഭൂമി മുഴുവനും നിങ്ങൾ എനിക്ക് സ്വർണം തന്നാലും ഞാനത് നിങ്ങൾക്ക് നൽകില്ല. അപ്പൊ ഇയാൾ ചോദിക്കുകയാണ്, എന്താണത് സംഭവം? നിങ്ങൾ ഇന്നലെ കണ്ടതുപോലത്തെ ഒരു സ്വപ്നം ഞാനും കണ്ടിട്ടുണ്ട്. നിങ്ങൾ ഇന്നലെ ഒരു ഇഷ്ടിക കൊണ്ട് മണിമാളിക കണ്ടില്ലേ? ആ സാധുവായ മനുഷ്യനെ സഹായിച്ച കാരണത്താൽ ആ സ്വർണത്തിന്റെ ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ച മണിമാളിക എനിക്ക് അള്ളാഹു നൽകുന്നതായി ഞാനും ഇന്നലെ സ്വപ്നം കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളെ സാക്ഷി നിർത്തി ഞാൻ പറയുകയാണ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞ് ആ നസ്രാനിയായ മനുഷ്യന് അള്ളാഹുവിന്റെ ദീനിലേക്ക് കടന്നു വരികയാണ്. ആശൂറായിന്റെ ദിവസം അള്ളാഹുവിന്റെ പവിത്രമായ ആ ദിവസത്തെ ബഹുമാനിച്ച് ഒരു സാധുവായ ഒരു ഫഖീറായ മനുഷ്യനെ സഹായിക്കുകയും അതിന്റെ പേരിൽ ആ സാധുവായ മനുഷ്യന്റെ മക്കൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും ചെയ്തതിന്റെ പേരിൽ അള്ളാഹു അവർക്ക് കൊടുത്ത ആ നസ്രാനിയായ മുസ്ലിം ആയിരുന്നില്ല അന്ന്, അദ്ദേഹം നസ്രാനിയാണ്. എന്നിട്ട് പോലും അള്ളാഹു കൊടുത്ത പദവി, അള്ളാഹു കൊടുത്ത കൂലി, അള്ളാഹു കൊടുത്ത വലിയ വലിയ സമ്മാനം, മുഅ്മിനീങ്ങളെ, ആ സമ്മാനത്തിന്റെ കാരണമായി അദ്ദേഹം അള്ളാഹുവിന്റെ ദീനിലേക്ക് കടന്നു വരികയാണ്.
എത്ര വലിയ സംഭവങ്ങൾ. നാളെയും നമുക്കൊരുപാട് കഥകൾ മുഹറം 10മായി ബന്ധപ്പെടുത്തി പറയാനുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ അതിലേക്ക് കൂടുതൽ കടന്നു പോകുന്നില്ല. അതുകൊണ്ട് മുഹറം 10-നെ നമ്മൾ ബഹുമാനിക്കണം, ആ മാസത്തെ ബഹുമാനിക്കണം. ഇൻഷാ അല്ലാഹ് അങ്ങനെയുള്ള ദിവസങ്ങളാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. നമുക്കൊന്നിച്ച് ഇൻഷാ അല്ലാഹ് ദിവസത്തെ ഭംഗിയായി വരവേൽക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.